Hello friends, welcome to my video. ഞാൻ എന്താ പറയണ്ടേ ഗൈസ്, എനിക്കൊന്നും പറയാൻ അറിഞ്ഞൂടാ, എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല.
എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല.
നിങ്ങളിതൊക്കെ കാണൂ, കണ്ട് ആസ്വദിക്കൂ.
ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ കാണാൻ പോകുന്നത് Poland ഇലെ ചരിത്രപ്രസിദ്ധമായ ക്ലിമെക് ടവറാണ്. ഗ്രൂജോൺസ് നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ടവർ അതിന്റെ മനോഹരിത കൊണ്ടും പ്രശസ്തി കൊണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയാണ്, കാണാം ചെന്നിട്ട്.
ഇതാണ് കോട്ടയിലേക്കുള്ള എൻട്രി. അയ്യോ, ദൈവമേ, എൻട്രി തന്നെ അശോകനാണല്ലോ, പട്ടിയാണല്ലോ വരുന്നത്. അങ്ങോട്ട് പോകണം, രക്ഷപ്പെട്ട്.
നാടൻ കുട്ടിയാ,
ആ നാടൻ നീ കൊണ്ട് നോക്ക് വളർത്താം. പിന്നെ
നിനക്കറിയോ?
ഞാൻ വന്നിട്ടുണ്ട് ഇവിടെ.
ഞാൻ ഉദ്ദേശിച്ചത്
ഓ, എന്തോ ഭംഗിയാടാ ആകാശം. നോക്കിയേ
ആകാശമാണ് ഉദ്ദേശിച്ചത്.
നോക്കിയേ
അതാ ഞാൻ പറഞ്ഞത്.
ഗൈസ്, നീലാകാശം. നിങ്ങളിത് കാണുന്നുണ്ടോ ഗൈസ്?
ഈ കാണുന്നതെല്ലാം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കെട്ടിടങ്ങളാണ് ഗൈസ്.
മ്യൂസിയം ക്ലോസ് ആണോ?
ഇതിപ്പോഴും എന്ത് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് നോക്കി, അന്നേ ചൂടുകട്ട കൊണ്ട് ഇഷ്ടിക കൊണ്ട് ഉണ്ടാക്കി നിർമ്മിച്ചതാണ്. ഇപ്പുറത്ത് കാണുന്ന ഇത് മ്യൂസിയമാണ്, പക്ഷേ അത് തുറന്നിട്ടുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല, നമുക്ക് നോക്കാം.
ഇത് മ്യൂസിയമാണ് ഫ്രണ്ട്സ്. ആ ആ
ഇതുവഴിയാ പോയത് അങ്ങോട്ട്.
എങ്ങോട്ട്?
ഞങ്ങള് നേരെ അവിടെ എവിടെയായിരുന്നു അന്ന്? ഈ ചുമരിലാണ് അന്ന് മറ്റേ ജിങ്കിൾ വേൽസ്, ഈ ചുമരിലാണ് ഇവന്മാര് മറ്റേ ഇതൊക്കെ വെച്ചത്.
ഇത് ഇവിടുത്തെ പഴയ ടൗൺ ആണ്, ഓൾഡ് ടൗൺ.
ഇവിടെ
പഴയ ഇഷ്ടിക കൊണ്ടുള്ള കെട്ടിടങ്ങൾ.
ആ പെണ്ണ ഇങ്ങോട്ട് കയറിയല്ലോ. ഇത് വീടാണോ?
ആ വീടാ.
കാറ് പാർക്ക് ചെയ്യാൻ പറഞ്ഞു.
ഇത് കാറ് പാർക്ക് ചെയ്യാനുള്ള അതിൻ്റെ അകത്ത്, അതാണ് തടിയുടെ പെട്ടി.
ഇവിടെ കാറ് പാർക്ക് ചെയ്ത് എടുത്തോണ്ട് പോകുന്ന കാണിച്ചേക്കുന്നത് അകത്തോ.
അതിൻ്റെ അകത്തകത്തകത്ത്. ആ
കണ്ടോ, ഇവിടെ സൈക്കിള് പാർക്ക് ചെയ്ത് ഏതോ പാവം എടുത്ത് മുകളിൽ കൊണ്ടുവച്ച്.
ഓൾഡ്. അതെ കണ്ടോ, മോളിൽ സൈക്കിൾ പാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്.
അത് ഭയങ്കര രസമായിരിക്കും. LED ബൾബൊക്കെ ഇട്ടിട്ട് രാത്രി
ആ നല്ല ഭംഗിയായിട്ട് കാണാൻ. ഓ ഇത് നോക്കിയേ, എന്തോ വ്യൂടാ.
എന്താ ആ ആകാശം കാണാം. ഇത് ഇന്ത്യക്കാരിയാണ്. എനിക്കും ഇതിലൊക്കെ ഭയങ്കര ഡൗട്ട് ഉണ്ടായിരുന്നു. ഈ ഫോട്ടോ പല സ്ഥലത്തും കണ്ടിട്ടൊരു ഏഷ്യക്കാരിന്റെ ലുക്കുണ്ട്.
ഏത്
കണ്ടോ?
ഏഷ്യക്കാരിയാണോ ഗൈസ്?
ആണോ?
നിങ്ങളാരും കണ്ടിട്ടുണ്ടോ? ഹരി പറയുന്നത് ഏഷ്യക്കാരിയാണ്. ഹരി അവിടെ പോയി ഒന്ന് വരി വാങ്ങിച്ചേ.
അതിലിങ്ങനെ
ഹരി കമ്പി വീട്ടാ ഭയങ്കര മിടുക്കനാ. മ്യൂസിയം എന്നാ മ്യൂസിയം ഓ ഇതാണാ മ്യൂസിയം എന്നാണ് മോളി എഴുതിക്കുന്നത്. നോക്കട്ടെ എൻട്രി ഉണ്ടോന്ന്. ആ ടുഡനോ ആ ടൈമായി. മ്യൂസിയം ക്ലോസ് ചെയ്ത് ഗൈസ്.
ഇത് ഓട്ടോമാറ്റിക് ക്ലോസ് ആവുമോ?
എന്തോ ഷോപ്പ് ഉണ്ട് കേട്ടോ, എന്തൊക്കെ ഷോപ്പുണ്ട്. കാരണം നല്ല മണം അടിക്കുന്നുണ്ട്. നമുക്ക് അവിടെ പോയി
കുടിയോ ക്യാപ്ചീനോ കുടിക്കാം.
ആ 3 മൈക്ക് വേണം ടോട്ടൽ, 3 പേർക്ക് ഓരോന്ന്.
എടാ നിനക്ക് നോക്കിയാ കേട്ടോ. ഇതാണ് Poland ഇലെ ഗ്രൂജോൺസ് എന്ന് പറഞ്ഞ ടൗണിലെ ഓൾഡ് ടൗൺ.
നമുക്ക് പെണ്ണില്ലടാ. അതെ, സുബിന് ഇന്ത്യയിലും പെണ്ണില്ല, നമുക്കൊക്കെ ഇന്ത്യയിലെങ്കിലും പെണ്ണുണ്ട്.
Old town ഗൈസ്. ഇവരെന്നെ കളിയാക്കുന്നു, എനിക്ക് ഇന്ത്യയിൽ പെണ്ണില്ലെന്ന്. ഹരി നിനക്ക് ഇന്ത്യയിൽ ഇവിടെ ഇല്ലടാ.
അതെ, നീ പറയടാ. ഇന്ത്യയിലോ? നിന്റെ യൂട്യൂബ് എന്റെ പെണ്ണവിടെ കാണുന്നുണ്ട്.
കാണട്ടെ, ഒരു കുടുംബം തകർക്കാൻ പറ്റുമെങ്കിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു.
അതെ, ഒരു കുടുംബം നീ തകർക്കാൻ.
എടാ ഇത് ഭയങ്കര ഇതായിട്ടുള്ള പള്ളിയാണ്.
ഏതാ?
ഞാൻ കയറിയിട്ടുണ്ട് ഇതിനകത്ത്.
ഇതിനകത്ത് കയറാൻ പറ്റൂലേ ഇപ്പം?
ആ ഞാൻ കയറിയിട്ടുണ്ട്.
ടൈം കഴിഞ്ഞു ആണോ?
ഇതിൻ്റെ അപ്പുറത്തും കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കാണാനുണ്ട്.
ആണോ? കുസ്കോയിൽ ജുബിലിനിയോസ്കി കണ്ടോ?
വളരെ പുരാതനമായിട്ടുള്ള പള്ളിയാണ്.
വായിച്ചോ?
ഇതിൻ്റെ വലിപ്പം കണ്ടോ? അയ്യോ, എല്ലാവരും വീക്കെൻഡായിട്ട് കറങ്ങാൻ ഇറങ്ങിക്കോ.
20, 25 കണ്ടോ?
കണ്ടു.
രണ്ട് താക്കോല അതിട്ടേക്കുന്നത് കണ്ടോ? ക്രോസ് ക്രോസ് കീ അത് കണ്ടോ?
താക്കോലോ? ആ അത്
അതല്ലേ ഞാൻ പറഞ്ഞേ. എന്താ സുബിനെ, ഇത് നമുക്ക് മറക്കാൻ പറ്റാത്ത സ്ഥലാ സുബിനെ. ഇത് നിങ്ങോട്ട് കാണിച്ചു ഞാനൊരു കഥ പറഞ്ഞുതരാം. അയ്യോ എന്റെ തൊപ്പി. ഓ, ഞങ്ങൾക്ക് ഫസ്റ്റ് ഞങ്ങൾക്ക് വന്ന സമയത്ത് ഇവിടെയാണ് ഞങ്ങൾ ഇത് മാറിക്കേറിയത്.
മാറിക്കടാ വിഷ്ണു, വിഷ്ണു മാറിക്കേ.
ഭാര്യ ഭർത്താവ് അവിടെ കെട്ടിപ്പിടിച്ചിരിക്കുക.
അതെ.
യുദ്ധത്തിന് പോലെ എൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞിട്ടിരിക്കുക പെണ്ണുമുള്ള. കണ്ടോ?
യൂറോപ്പ് അവന്റെ ഡ്രസ്സും കാര്യങ്ങളും തൊള്ള തുറന്നു കഴിഞ്ഞാ
എടാ, ഇതെന്താ ടോയ്ലറ്റ് ആണോ? ടോയ്ലറ്റാ മെജിസ്റ്റ പോടാ, ടോയ്ലറ്റാന്നല്ലേ എഴുതുക അവിടെ.
ടോയ്ലറ്റ് ടോയ്ലറ്റ് ആണോ? ആ ടോയ്ലറ്റ് ടോയ്ലറ്റ് ടോയ്ലറ്റാന്നോ?
പക്ഷേ ആ ഇത് സബോട്ട ശനിയാഴ്ചകളിലില്ല.
ടോയ്ലറ്റ് എന്നോ?
സബോട്ട എന്ന് പറഞ്ഞാൽ എന്താന്ന് പറ.
എന്ത് രസമാണ്
പോളിഷ് നമ്മൾ പഠിച്ചു.
നോക്ക് ഫ്രണ്ട്സ്, ഇതിവിടുത്തെ ഓൾഡ് ടൗൺ ആണ്.
അങ്ങനൊന്നും ഇല്ല.
നോക്കി ഫ്രണ്ട്സ്, എന്ത് വൃത്തിയായിട്ട് അവർ ഈ വഴിയൊക്കെ സൂക്ഷിച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ പോകുന്നത് ആ ടവറിൻ്റെ അടുത്തോട്ടാണേ. അത് നല്ല ഉയരമുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്, ഒരു മല പോലൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് അതിൻ്റെ മുകളിൽ നിന്ന് പാറ ഉരുട്ടി താഴെ എനിമി അറ്റാക്ക് ചെയ്യാൻ വരുമ്പം, ശത്രുക്കൾ വരുമ്പം അവരെ പാറ ഉരുട്ടി വിട്ട് അറ്റാക്ക് ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ അങ്ങോട്ട് പോകുമ്പം കാണാം.
ഹരി എന്തിനൊക്കെ പറ,
നമ്മൾ യെസ് എന്ത് പറയാനാ, നല്ല തണുപ്പാ.
എൻ്റെ കൈ സ്റ്റോക്കൊന്നുമില്ല പറയാൻ.
നല്ല അതെ, നമുക്ക് എന്താ കാണുമ്പോ നമ്മൾ പറയണം, മനസ്സിലായോ?
ഇത് അവിടെ അവിടെ ചെല്ലുമ്പോ
നമ്മളവിടെ കാണുമ്പോൾ പറയും ഗൈസ്.
ആ
ഒരു കൊച്ചു കൊച്ചു നിൽക്കുന്നുണ്ടോ? അച്ഛൻ അതിൻ്റെ ഫോട്ടോ എടുക്കുന്നു കൊച്ചിൻ്റെ. എന്ത് ക്യൂട്ടാണ്.
നിന്ന്
ഇനി എൻ്റെ മോൻ പോയതേക്ക്.
ഞാനോ?
ഹരിമോനെ അച്ഛൻ ഫോട്ടോ എടുക്കാം.
എന്നെ കണ്ട കറക്റ്റ് ഒരു ചിത്രശലഭം നിൽക്കുന്ന പോലെ തന്നെ കിട്ടണം കേട്ടോ.
വീഡിയോ അല്ലേ?
വീഡിയോ, ആ വീഡിയോ തന്നെ കറക്റ്റ് ചിത്രശലഭം കണ്ടോ? എന്നെ കണ്ട അങ്ങനെ തോന്നുന്നുണ്ടോ?
നോക്ക് ഗൈസ്, കറക്റ്റ് ചിത്രകല പോലെ ഹരി ഇപ്പം നിൽക്കുന്നതാണ്.
ഇങ്ങനെ
ഹരി ഇതിനെ അവിടെ പോസ്റ്റ് ചെയ്ത് ഞാൻ നിർത്തിയിട്ട് അവിടെ എടുക്കാം.
കിട്ടുന്നുണ്ടോ? കറക്റ്റ് ചിത്രശലഭമാണോ?
ആ ഭയങ്കര ചിത്രശലഭോ.
കറക്റ്റ് കിട്ടണം.
ഓ പറക്കമാണല്ലോ നീ.
കണ്ടോ?
കണ്ടോ ഹരി അവിടെ നിന്ന് പറക്ക്.
കഫേല്
ഹരിക്ക് ചെറിയൊക്കെ മുളച്ച്.
കിട്ടുന്നുണ്ടോ? എടാ, ഈ കഫേലെ വർക്കറാടാ അത്.
ആ ഇതാ കോട്ടയിലേക്കുള്ള എൻട്രിയാണ്. ഇപ്പോൾ ഇവിടുന്ന് മണ്ടയ്ക്ക് കയറുമ്പോൾ നല്ലൊരു വ്യൂ ഉണ്ട് ആ സൈഡിൽ.
കൊടയാണോ ആ കൊടയാടിയോ
പുഴയല്ലടാ, അങ്ങോട്ട് ബിൽഡിങ് ബിൽഡിങ്.
നിങ്ങൾ എല്ലാം ഈ അമ്മച്ചിമാരെ കണ്ടിട്ട് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. Poland നല്ല നല്ല ഭംഗിയുള്ള പെമ്പിള്ളേരും ചെക്കന്മാരും ഉള്ള രാജ്യമാണ് അല്ലേ?
ആ പക്ഷേ കൂടുതലും അമ്മച്ചി അപ്പച്ചന്മാരെ വന്നേ ഉള്ളൂ.
സത്യമല്ലേ? പക്ഷെ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒന്നുമില്ല, അത് വൈകുന്നേരങ്ങളിൽ ഇവർ വാക്കിങ്ങിന് പോകുന്നതാണ്.
ഉണ്ടാ ഇവിടെ നല്ല ഇരിക്കാനൊക്കെ അടിപൊളി സെറ്റപ്പ് ഉണ്ടാക്കും ഇവിടെയൊക്കെ.
അത് അവരുടെ ശരീരം സെറ്റാക്കാൻ വേണ്ടി അവർ നടക്കുന്നതാണ് അല്ലേ? ഡാ ഇത് ഫുള്ള് ഇത് സെറ്റ് ഗ്യൂജോൺസ് മൊത്തം കാണാലോ.
ഇതാണ് ഇവിടുത്തെ ടൗണ്. ആ ഗ്രൂജോൺസ് ടൗണ് മുഴുവൻ കാണാം നമുക്ക്.
ഓക്കെ, എന്തോരം ബിൽഡിങ്ങുകളാ ദൂരെ. ആകാശം കേട്ടോ, സോറി.
ഇതിൽ സൂം ചെയ്യാൻ പറ്റില്ലേ? അത് നോക്ക്, മറ്റേ കാറ്റാടിപ്പാടം കാണിച്ചു കൊടുക്ക്.
ആ വേണ്ട, അതാ കാണുന്നത്. എത്ര കാറ്റാ
കാണുന്നുണ്ടോ ഇതില്? അമ്പോ,
മുമ്പ്, എന്തോരം കാറ്റാടി മരം നോക്കിയേ. അങ്ങ് ദൂരെ കാണുന്ന കാറ്റാടി മരം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയത്തില്ല, ശ്രദ്ധിച്ച് നോക്കണം.
അപ്പൊ അവിടെ എവിടെയാണ് നമ്മുടെ
നമ്മുടെ റൂം. അല്ല, റൂം ഇവിടുന്ന് കാണാൻ പറ്റുമോ? ഇല്ലല്ലോ.
ആവില്ല. നോക്കിയേ, ആകാശമൊക്കെ എന്താ കളറാണ് അവിടെ?
നീ അവിടെ നിന്ന് വന്നേ, അവിടെ നിന്ന് എടുത്ത വീഡിയോ കുറച്ചും കൂടി വെയിലുണ്ട്.
ഇതിന് ഫിൽറ്റർ ഇട്ടിട്ടുണ്ടോ ഇല്ലേ?
ഇല്ല.
നോർമലാ.
ആ
ബ്രൈറ്റ്നസ് കുറവുണ്ടോ?
ഇതുകൊണ്ടാണ് iPhone 16 Pro Max എടുക്ക് എടുക്ക് എടുക്കുന്ന് പറഞ്ഞത്, മനസ്സിലായോ?
ബ്രൈറ്റ്നസ് ഓട്ടോ. ആ കെട്ടിടം കണ്ടോ? അത് നമ്മൾ കണ്ടിട്ടുണ്ടോ?
ഏതാ?
ഉണ്ട്.
ആ
ആ നമ്മളന്ന് പ്രഷർ ചെക്ക് ചെയ്യാൻ കയറിയില്ലേ?
ആ
അപ്റ്റേക്കാ
അപ്റ്റേക്കാ.
ആ ശരിയാ.
ആ പ്രഷർ
അവിടെ
പ്രഷർ ചെക്ക് ചെയ്യാൻ വേണ്ടി കയറി. അതവിടെ.
അത് തന്നെ അതന്നെ അതന്നെ.
ഇവിടെ വന്നാൽ ഇവിടുത്തെ ടൗൺ മുഴുവൻ കാണാം.
ഇതേ എന്തോ ചെടി നട്ടേക്കുക കേട്ടോ, മഞ്ഞ് വീണ്
ആ
ഇപ്പൊ നമ്മൾ ഇത്ര കണ്ട്, ഇനി ഇതിലും വലിയ വ്യൂ ഇതാണ്.
നാശായിരിക്കാൻ വേണ്ടിട്ടേ.
അതിനെ മണ്ടയ്ക്ക് കയറുമ്പോൾ കാണാൻ പറ്റും. വാ. ഇത് പണ്ട് ഇവിടുത്തെ പഴയൊരു സ്റ്റേജാണ്. പണ്ട് കാലത്തെ നാടകങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ഇതിപ്പോൾ അവർ പുതുക്കി പണിതുകൊണ്ട് വേറൊരു സെറ്റപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
പണ്ട് അല്ലേ?
ആ
ഇവിടെ വല്ല ഇതിൻ്റെ മറ്റേ യുദ്ധത്തിൻ്റെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ ഇവിടെ ഈ ഏരിയയിൽ?
ഇവിടെ ആ മ്യൂസിയത്തിലുണ്ട്. ആ അത് നമുക്ക് ഇനി ഒന്നുകൂടെ വരാം.
മ്യൂസിയത്തിലുണ്ട്, അത് ക്ലോസ് ആയി പോയില്ലേ? എടാ അത് കഫേയാണോ ആ കാണുന്നേ?
അറിയില്ലടാ, കഫിയാന്ന് തോന്നുന്നു.
അടുത്ത ആഴ്ച നേരത്തെ വരാം കേട്ടോ.
നേരത്തെ വരാം. ആ യെസ്, വാവ്, കൊള്ളാം, അത് കൊള്ളാം.
ഹരി നോക്കടാ.
നടക്ക് നടക്ക് നടക്ക്.
ഇതാണ് ഇവിടുത്തെ പഴയ കൊട്ടാരം. ഇത് ജയിലാണ്, പഴയ പണ്ടത്തെ ജയില്. അതെല്ലാം പൊളിഞ്ഞു അതിൻ്റെ ആശേഷിപ്പുകൾ.
ഇത് എനിക്ക് തോന്നുന്നു ഇതൊക്കെ പിന്നെ ഉണ്ടാക്കിയാന്ന് തോന്നുന്നു. കണ്ടോ, പഴയ ഇതായിരുന്നു, കണ്ടോ, പുതിയത് ഉണ്ടാക്കിയതാ.
പഴയതത്.
ഇതിങ്ങനെയായിരുന്നു ഇതിൻ്റെ കോലം, കണ്ടോ.
ആ
ഇത് സെറ്റപ്പ് ആക്കിയതാ. ഇത് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തൊക്കെ വല്ല മനസ്സിലാവുമായിരിക്കും. സൗത്തേൺ വിങ്സ് ഇല്ല, ഇംഗ്ലീഷ് ഉണ്ടല്ലോ. The main wings of the castle and the oldest and the most important element. It was completed in the first piece of stronghold construction, most likely in the 1260 or the 1270. ഇത് കാലം തന്നെയാണ് കാണിക്കുന്നത്, 1260 70 എന്നൊക്കെ.
ആ
Remains of the cellar wall and the ground wall has survive in the eastern and western section.
അത്രയും വർഷം പഴക്കമുണ്ട്.
During the excavation work, the remaining of the ceiling was discovered.
1260 70 കാലഘട്ടങ്ങളുള്ള ബിൽഡിങ്ങാണിത്.
The wing house, the most important rooms of the convent, including the chapel.
ഇതൊരു പഴയ ജയിലാണ് കണ്ടോ.
ഇത് എന്തോ ഒരു പണ്ടത്തെ ഒരു ഇതിൽ ഇതായതാ.
ഇത് പഴയ ജയിലാണോ അവിടെ? പഴയ ജയിൽ.
ആ ഒരുപാട് അവശേഷിപ്പുകളുണ്ട് കേട്ടോ അവിടെ, ഭയങ്കരമായിട്ട് പണ്ടത്തെ.
അവർ സൂക്ഷിക്കുന്നുണ്ട് ഇപ്പോഴും അതുപോലെ നശിച്ചു പോകാതെ.
പിന്നെ ഇത് ഇപ്പം നെറ്റിട്ട് സെറ്റാക്കിയതാ. കാരണം അന്നത്തെ എങ്ങനെയാണ് അന്നത്തെ ഇതിൽ നശിച്ചത് എങ്ങനെയാണോ അതങ്ങനെ നെറ്റിട്ട് സൂക്ഷിക്കുന്നു. ഇവന്മാരൊന്നും ചെയ്തിട്ടില്ല താഴത്തെ കണ്ടോ, അന്ന് പൊളിഞ്ഞത് അങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട്.
ക്യൂട്ട് കൊച്ചു വരുന്നുണ്ട്.
പിന്നെ വീഡിയോ എടുത്തിട്ട്
അവർ നമ്മളെ വഴി എടുത്തുകൊണ്ട് പോയി കേട്ടോ.
ആരാ ആണോ?
അവര്
ഏതാ പച്ച ജാക്കറ്റ് ഇട്ട ഒരു സുന്ദരനായ ഒരു ചേട്ടൻ. ആ ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞാണോ? അതൊക്കെ ആരെ കൊച്ചു ചിന്തിക്കുന്നത്.
ഇത് ഇവിടുത്തെ എന്തൊക്കെയാ അവശേഷിപ്പുകളാ, എന്തുവാന്ന് എനിക്ക് പറഞ്ഞൂടാ.
ഇത് മോനെ സുബിനെ, ഇതിനൊക്കെ എന്തൊക്കെയോ കഥകൾ പറയാനുണ്ട് കേട്ടോ.
ഞാൻ ഹരി ഇവിടെ ഉണ്ട് കഥ.
Trapezoid shaped cellar in situation of the council of the castle northern and eastern wings which use to house until room such as a kitchen, bakery according to 1567 inventory in the castle kitchen sees canal and I also called bracken room under which was the little water cellar.
guys നിങ്ങൾ വായിച്ചു നോക്കി, എനിക്ക് വായിക്കാൻ സമയമില്ല. ഓ സൂര്യനെ കണ്ടോ ദൂരെ, നല്ല വെയിൽ. guys ഇവിടുത്തെ ഒരു വളരെ വളരെ ആഴമേറിയൊരു കിണറാണിത്. ഇതിനകത്തോട്ട് നോക്കാൻ പറ്റുമോ പറഞ്ഞോടെ നോക്കട്ടെ. കണ്ണെത്താ ദൂരത്ത് അഴിച്ചുണ്ട്, എനിക്ക് അതുകൊണ്ട് നോക്കാൻ പേടിയാ. ഇത് പണ്ട് താഴോട്ട് പാറ കുരുട്ടി ആൾക്കാരെ നശിപ്പിക്കുന്ന സ്ഥലമാണ്.
ഇതെന്താ നാറാണത്ത് ഭ്രാന്തന്റെ കഥ പറയേ? പാറയൊക്കെ ഉരുട്ടി കയറ്റി താഴെ ഇടുകന്ന്.
ആണ് ഇവിടുന്ന് അങ്ങോട്ട് ഉരുട്ടിക്കളയുന്നത്.
പാറ ഉരുട്ടുന്ന സംഭവമാണോ അത്?
ആ അതിപ്പോൾ അടച്ചേക്കും അത്.
Situation of the castle kitchen. ഈ കിച്ചണിലൊക്കെ എന്തിനാടാ പാറ?
ആ
ഇത് കിച്ചൺ എന്നല്ലേ കാണിച്ചേക്കുന്നത്? ഓ ശരിയാ, താഴെ വരുമ്പോ
ഇവിടുന്ന് അങ്ങോട്ട് ഉരുട്ടി താഴെ വരുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പാറ ഉരുക്കിട്ട് ഉരുട്ടി വിടും.
ഇതിന്റെ മുകളിൽ കൂടെ ഉരുട്ടി താഴെട്ടിടും.
ആ അതിപ്പോൾ അടച്ചേക്കുവാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ
അതിനുള്ളിൽ കയറാം.
ശരിയാ. ഇതിന്റെ ടവറിന്റെ മുകളിൽ കയറാൻ പറ്റുമായിരിക്കും.
ഞങ്ങളുണ്ട് ഈ ടവറിൻ്റെ മണ്ടയ്ക്കോട്ട് കാണാൻ പറ്റും.
വാ വാ സുബിനെ, കമോൺ കമോൺ, വാ വാ വാ.
ഹൈറ്റ് കാണുന്നില്ലല്ലോ. Come on Hari Hari. ഇരുട്ടാണല്ലോ ഗൈസ്, ഇരുട്ടാണ്. ഇതിനടുത്തുള്ളോട്ട് പോകണം. ഹരി നീ ഫ്രണ്ടിൽ പോ,
ഒന്നും പേടിക്കാനില്ല.
നിനക്ക് പേടിയൊന്നുമില്ലല്ലോ?
എനിക്കെന്ത് പേടി?
എനിക്ക് പേടിയില്ല.
ആദ്യം വിഷ്ണുവിനെ തല്ലിയിട്ട് എൻ്റെ അടുത്തേക്ക് വന്നായെന്ന് പറയും.
ആ
ഇതാ
പണ്ട് ഇവിടെയുള്ള ആൾക്കാർക്ക് മീൻ പിടിച്ചുള്ള ഉപജീവനമാർഗ്ഗമാണ്. അതിന്റെയൊക്കെ ഫോട്ടോസാണ് ഈ കാണുന്നത്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള പെയിൻറ്റിങ്സാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വിന്ററിലെ ലുക്ക് നോക്ക് സുബിനെ, വിന്ററിലെ ലുക്ക് വരച്ചേക്ക് നോക്ക്, ഭയങ്കര രസം.
ആ, ഇത് വിന്ററിലെ ടൗൺ ആണ്, പഴയ ഓൾഡ് ടൗൺ. നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നതാണ് സാധനം അത് കാണുന്നത്.
തണുപ്പുണ്ട് കേട്ടോ സുബിനെ, അല്ലേ?
തണുപ്പുണ്ട്, തണുപ്പുണ്ട്.
തണുപ്പുണ്ട്.
ഉയരം കൂടുന്തോറും ചായയുടെ സ്വാദ് കൂടും, കേട്ടില്ലേ? ഉയരം കൂടുന്തോറും ചായയുടെ സ്വാദ് കൂടും.
അതെ. ഇനിവിടെ ചായ ഇതിന്റെ മുകളിൽ ടോപ്പിൽ കിട്ടൂല്ലോ.
ഇതുവഴി വേണം അവിടെ കയറാൻ. ഹരി പിടിച്ച് കയറിക്കും.
ഇവരിന്ന് PUBG കളിക്കുകയാണോ സുബിനെ?
ആ
നോക്കണം.
ഓ എന്നാ അയ്യോ സാറ.
എന്ത് ഹൈറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന് ദൂരെയുള്ള കാഴ്ചകൾ വരെ കാണാം. നല്ല ഭംഗിയുണ്ട് കാണാൻ. Poland ഇലെ ടൗൺ ഫുള്ള് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. ആ റിവറും എല്ലാം ഭയങ്കര നല്ല രസമുണ്ട് കാണാൻ. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണിത്. വളരെ മനോഹരമായ സ്ഥലം. നോക്കിയേ, എന്ത് ഭംഗിയാണ് കെട്ടിടങ്ങളെല്ലാം നിരനിരയായിട്ട് നിൽക്കുന്നതാണ്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. വളരെ മനോഹരമായിട്ടുണ്ട്. ഓരോ കെട്ടിടങ്ങളും അടുക്കി വെച്ചിരിക്കുന്നതുകൊണ്ടുണ്ട് ദൂരെ നിന്ന് കാണുമ്പം. ഫ്രണ്ട്സ്, വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഇപ്പം തന്നെ ഒരുപാട് ലോങ് ആയി. വീഡിയോയിൽ ഒരുപാട് കുറ്റങ്ങളും കുറവുകളും ഉണ്ടെന്നറിയാം. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ എഴുതുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. Bye bye.